ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi ടൗണിലെ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. അലക്സ് തിയേറ്റർ മുതൽ കൽപ്പക വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ നടക്കുന്നത്.
ദേശീയ പണിമുടക്ക് ദിനത്തിലാണ് റോഡിൽ പ്രവർത്തികൾ തുടങ്ങിയത്. pattambi ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റുകളും മറ്റു ലൈറ്റുകളും മാറ്റുന്ന പ്രവർത്തികളും നടന്നുവരുന്നുണ്ട്. കൽപ്പക മുതൽ അലക്സ് തിയേറ്റർ വരെയാണ് റോഡിൽ കുഴിയുള്ള ഭാഗങ്ങൾ JCB ഉപയോഗിച്ച് പൊളിച്ച് നിരത്തി ഗതാഗത യോഗ്യമാക്കുന്നത്. പണിമുടക്കായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കുറവായതും പ്രവൃത്തി നടത്താൻ സൗകര്യമായി. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ മഴയിൽ നിറയുന്ന ചെളിക്കെട്ടിൽ വലിയ ദുരിതം അനുഭവിച്ചാണ് ജനങ്ങൾ സഞ്ചരിക്കുന്നത്. നിരവധി അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. കുഴികൾ നിരത്തി നിരപ്പാക്കുന്നതോടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.